ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 July 26 മുതൽ ജൂലൈ 26-ന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. മിഥുനം രാശിയിൽ ഗുരു സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരു ശുക്ര യോഗം മിഥുനം രാശിയിൽ വരുന്നു. അതായത് ലക്ഷ്മി നാരായണ യോഗം മിഥുനം രാശിയിൽ വരുന്നു. അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗുരുശുക്രയോഗം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം മിഥുനം രാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയാകും നോക്കാം. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 2ഉം 7ഉം ഭാവാധിപനാണ്. 2ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ 26-ന് മൂന്നാം ഭാവരാശിയിലേക്ക്, മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു. ഭാഗ്യഭാവാധിപനും 12-ാം ഭാവാധിപനുമായിട്ടുള്ള ഗുരു വേഴഗ്രഹം മൂന്നാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ ബുധന്റെ രാശിയിൽ ശുക്രനും ഗുരുവും യോഗം ചെയ്യുന്നു. അത് ഒരു ലക്ഷ്മി നാരായണ യോഗം എന്ന ഒരു യോഗം ആ മിഥുന രാശിയിൽ മൂന്നാം ഭാവരാശിയിൽ മേടക്കുറുകാർക്ക് വരികയാണ്. ഇപ്പം ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ ദശയോ അപകാരമോ ഛിദ്രമോ നടക്കുന്നവർക്ക് വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. മൂന്നാം ഭാവരാശിയിലാണ് ഗുരുശുക്രയോഗം വരുന്നത് എന്നുള്ളതിനാൽ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, പ്രസാധകർക്ക്, അതുപോലെ ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, മാർക്കറ്റിംഗ് പ്രവർത്തകർക്ക്, അഡ്വർടൈസിംഗ് ഏജന്റന്മാർക്ക്, അതുപോലെ സഹോദരങ്ങളോ സുഹൃത്തുക്കളോ വഴി അവരുമായിട്ട് കൂട്ടുസംരംഭങ്ങൾ നടത്തുന്നവർക്ക്, ഇവർക്കൊക്കെ വളരെ സാമ്പത്തികമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ട് നമ്മൾ കാണുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴി, കരാറുകൾ വഴി, അതുപോലെ നെഗോഷിയേഷൻ വഴി സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ വിപുലമാക്കുക വഴിയൊക്കെ സാമ്പത്തിക സ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു യോഗമാണ് ഗുരുശുക്രയോഗം മൂന്നാം ഭാവരാശിയിൽ വരുന്നത്. അപ്പം പൊതുവെ കുടുംബ അംഗങ്ങൾ ഒത്തുചേരുന്നതിനും അതുപോലെ അവർക്ക് പാർട്ടികളിലും മംഗളകർമ്മങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നതിനും അവർക്ക് ഒന്നിച്ച് യാത്രകൾക്കും അതുപോലെ സാമൂഹിക സൗഹൃദങ്ങൾ വിപുലമാക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഈ ഗുരുശുക്രയോഗം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം ആ മൂന്നാം ഭാവരാശിയിൽ വരിക വഴി ഉണ്ടാവുന്നത്. പൊതുവെ സാമൂഹ്യ സൗഹൃദ ശൃംഖലകളെല്ലാം വിപുലമാകുന്ന സമയമായിരിക്കും. പുത്തൻ കോഴ്സുകളൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യുക വഴി സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സമയം എന്ന് പറയാം. അതുപോലെ തന്നെ സ്വന്തം എഫർട്ട് വഴി ധനാഗമം കൂടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ പൊതുവെ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ശുക്രനും ഗുരുവും ഒക്കെ തന്നെ ഈ കൂറുകാരുടെ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ലക്ഷ്മി നാരായണ യോഗത്തിന്റെ ഇമ്പാക്റ്റ് ആ 9-ൽ വരികയാണ്. അപ്പൊ ഗുരുശുക്രൻ 9-ൽ ദൃഷ്ടി ചെയ്യുന്നത് പൊതുവെ ധനഭാഗ്യം, ജീവിത പങ്കാളി വഴി ഭാഗ്യം, ബിസിനസ് വഴി ഭാഗ്യം, പിതാവ് വഴിയോ വിദേശ ബന്ധം വഴിയോ ദൂരയാത്രകൾ വഴിയോ ഒക്കെ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും ഈ ജൂലൈ 26 മുതൽ ആഗസ്റ്റ് 21 വരെയുള്ള സമയം. ഈ ജൂലൈ 26 മുതൽ ആഗസ്റ്റ് 21 വരെ പൊതുവെ വളരെ ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമായിരിക്കും മേടക്കൂറുകാർക്ക്. ഉന്നത പഠനം സ്വദേശത്തോ വിദേശത്തോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലമാകുന്ന സമയമായിരിക്കും. ആത്മീയ ചിന്തയൊക്കെ കൂടും. പൂർവ പുണ്യ സുഹൃതമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഇപ്പം ഏഴര ശനിയുടെ ആ ദുരിത കടലിൽ നിന്ന് ഒരു സമാശ്വാസത്തിന്റെ തുരുത്തിലേക്ക് ഈ ലക്ഷ്മി നാരായണ യോഗം മേടക്കൂറുകാരെയും മേടലഗ്നക്കാരെയും കൊണ്ടെത്തിക്കും എന്ന് തന്നെ പറയാം. പൊതുവെ ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് മേടക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ഗുരുശുക്രയോഗം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം ഈ മിഥുന രാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശുക്രൻ ജന്മരാശ്യാധിപനുമാണ്, ആറാം ഭാവാധിപനുമാണ്. ആ ജന്മരാശ്യാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ ജൂലൈ 26-ന് അവരുടെ ധനസ്ഥാനത്തേക്ക് രണ്ടാം ഭാവരാശിയിലേക്ക് മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു.
അതുപോലെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള ഗുരു ആ ധനഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ രണ്ടാം ഭാവരാശിയിലാണ് ഗുരു ശുക്രയോഗം. ധനസ്ഥാനത്ത്, കുടുംബസ്ഥാനത്ത് ആ ഗുരുശുക്രയോഗം, ലക്ഷ്മി നാരായണ യോഗം അനുഭവപ്പെടുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഡനായിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിൽ സന്തോഷം, കുടുംബത്തിൽ വരുമാന വർധനവ്, അതുപോലെ തന്നെ സാമ്പത്തിക സുസ്ഥിരത, സമ്പാദ്യത്തിലൊരു വർധനവ് ഒക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടീച്ചിങ് വഴിയോ സ്പീച്ച് വഴിയോ ആത്മീയ പ്രഭാഷണം വഴിയോ ഒക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. അതുവഴി ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് അവർ നഷ്ടപ്പെട്ടു എന്ന് കരുതി ആ കരുതിയ പണം അത് തിരികെ കിട്ടില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പണം തിരികെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുൻകാല മുതൽ മുടക്കിൽ നിന്ന്, തൊഴിലിൽ നിന്നോ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് വരുമാന മാർഗങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ലോട്ടറി വഴിയും സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ ഈ കുടുംബത്തിൽ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ അനുകൂലമായ സമയമാണ്. മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഈ കൂറുകാർക്ക് കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെന്റ് കൂടുന്ന സമയമാണ്. ചിലർക്ക് ശത്രുക്കൾ വഴി അഥവാ ചതി വഴിയൊക്കെ ധനം നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ ഒരു കെയർ വേണം. ശുക്രൻ ആറാം ഭാവാധിപനാണ്. അപ്പോൾ അൺഎത്തിക്കലായിട്ട് നിയമവിരുദ്ധമായിട്ട് ധനാർജനം നടത്തുന്നവര് അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഗുരു 11-ാം ഭാവാധിപനായിട്ട് രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വാണിജ്യം, വ്യാപാരം വഴിയോ ബാങ്കിങ് ബിസിനസ് വഴിയോ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നുള്ള ബിസിനസ് വഴിയോ അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം വഴിയോ ഒക്കെ തന്നെ വരുമാന വർധനവ്, അതുപോലെ ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അവരുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടുന്ന, ഇംപ്രൂവ് ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഈ ജ്യേഷ്ഠ സഹോദരനോടൊപ്പം താമസിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനും കടബാധ്യതയൊക്കെ തീർക്കുന്നതിനും നല്ല ഭോജന സുഖമൊക്കെ അനുഭവപ്പെടുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു യോഗമാണ് ഗുരുശുക്രയോഗം. രണ്ടാം ഭാവരാശിയിൽ ആ ലക്ഷ്മി നാരായണ യോഗം വരിക വഴി ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്.
ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഗുരുശുക്രയോഗം മിഥുനരാശിയിൽ വരിക വഴി അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം മിഥുനരാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും 5ഉം 12ഉം ഭാവാധിപനാണ് ശുക്രൻ. ഈ 5ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ 26-ന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ജന്മരാശിയിലാണ് ഗുരുവും ശുക്രനും യോഗം വരുന്നത്. അപ്പോൾ അതായത് ലക്ഷ്മി നാരായണ യോഗം ജന്മരാശിയിൽ വരുന്നു മിഥുനക്കൂറുകാർക്ക്. ഇപ്പൊ ജൂലൈ 26 മുതൽ ആഗസ്റ്റ് 21 വരെ ഉള്ള സമയം പൊതുവെ അവർക്ക് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തിത്വത്തിന് തിളക്കമുണ്ടാകുന്ന സമയമായിരിക്കും. ആകർഷകമായിട്ടുള്ളൊരു വ്യക്തിത്വം ഈ കൂറുകാർക്ക് ഈ സമയത്തുണ്ടാകുമെന്ന് പറയാം. പൊതുവെ അവർക്ക് ആത്മവിശ്വാസം കൂടും, ആത്മജ്ഞാനമൊക്കെ കൂടും. മറ്റുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന് വേണമെങ്കിൽ പറയാം. പൊതുവെ വിവേകബുദ്ധിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. ശരിയും തെറ്റുകളൊക്കെ തിരിച്ചറിയാനുള്ളൊരു കഴിവൊക്കെ ഈ സമയത്ത് അവർക്കുണ്ടാകും. പ്രത്യേകിച്ച് ജന്മരാശിയിലാണ് രണ്ട് ശുഭഗ്രഹങ്ങൾ, രണ്ട് ഗുരുക്കന്മാർ നിൽക്കുന്നത്. അപ്പൊ സത്ചിന്തകൾ ഉണ്ടാകും, സത്പ്രവർത്തനങ്ങൾ ഉണ്ടാകും, മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു ഊർജം കൂടുന്ന സമയമായിരിക്കും. അപ്പൊ പൊതുവെ സന്തോഷത്തിൻ്റെ സമയം എന്ന് പറയാം. കൂടുതൽ സന്തോഷത്തിന് സാധ്യതയുണ്ട്. അത് തൊഴിൽ വഴിയോ ബിസിനസ് വഴിയോ ജീവിത പങ്കാളി വഴിയോ ഒക്കെ സാമ്പത്തിക സ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ചിലർക്ക് വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഈ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ മറ്റു വർക്കുകൾ ചെയ്യുന്നവർക്കുമൊക്കെ തന്നെ തൊഴിലിൽ ഒരു സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഈ പ്രണയബന്ധമൊക്കെ അവരുടെ വിവാഹ തലത്തിൽ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ക്രിയേറ്റീവ് തലത്തിൽ, അതുപോലെ കലാതലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. പുത്തൻ സ്റ്റാർട്ടപ്പുകളെ പറ്റിയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആലോചിക്കാം, അത് തുടങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ സന്താനങ്ങൾ വഴിയൊക്കെ ഗുണാനുഭവത്തിന് സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി, ബിസിനസ് പങ്കാളിത്തം വഴി, മറ്റ് നെഗോഷിയേഷൻ വഴി, കരാറുകൾ വഴി ഒക്കെ തന്നെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഷോപ്പിങ്ങിനോ വിലപിടിപ്പുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്.
മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും. അവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ സുഖ അനുഭവങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ധനപുഷ്ടിയുടെയും ആകർഷികമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെയും ഒരു സാഹചര്യമായിരിക്കും ഈ ഗുരു ശുക്രൻ ലക്ഷ്മി നാരായണ യോഗം മിഥുനരാശിയിൽ വരിക വഴി മിഥുനക്കൂറുകാർക്ക് ഉണ്ടാവുന്നത്. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഗുരുശുക്രയോഗം മിഥുനം രാശിയിൽ വരുന്നത് അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം മിഥുനം രാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ ഈ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 4-ാം ഭാവാധിപനാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ 26 മുതൽ അവരുടെ 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 6ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ ഗുരു ശുക്രയോഗം ഈ കൂറുകാരുടെ 12-ലാണ് സംഭവിക്കുന്നത്. 12-ലാണ് ലക്ഷ്മി നാരായണ യോഗം വരുന്നത്. അപ്പൊ ഈ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ൽ വരിക എന്ന് പറയുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശ ബന്ധം, വിദേശ വിപണനം, വിദേശ ബിസിനസ്, അല്ലെങ്കിൽ വിദേശത്ത് വർക്ക്, അല്ലെങ്കിൽ മറ്റ് ഫോറിൻ സോഴ്സുകൾ വഴി അവർക്ക് ധനാഗമം, ധനനേട്ടം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം നഷ്ടസാധ്യതയുള്ള സംരംഭങ്ങളെ ലാഭകരമാക്കി മാറ്റാൻ കഴിയുന്ന സമയമായിരിക്കും. വിദേശത്ത് പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവർക്ക്, ഭൂമിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അവർക്ക് പൊതുവെ വിദേശത്തൊക്കെ ഈ പാർപ്പിടം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും ഈ 12-ലെ ഗുരുശുക്രയോഗം വഴി ഉണ്ടാകുന്നത്. ദൂരയാത്രകൾക്ക്, ഷോപ്പിങ്ങിന്, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്, ആതുര സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒക്കെ തന്നെ ഈ സമയത്ത് അവർക്ക് പണച്ചെലവുണ്ടാകുന്ന സമയം കൂടിയാണ്. ഇപ്പം സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുമ്പോഴും ദൂരയാത്രകളും ഷോപ്പിങ്ങും അതുപോലെ മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കൈവശമുള്ള പണം ചെലവാകും. പൊതുവെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, ഭാവിയിൽ ഗുണാനുഭവം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പണച്ചെലവ് അവർക്ക് ഈ ലക്ഷ്മി നാരായണ യോഗം 12-ൽ വരിക വഴി ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ട് ചിലപ്പോൾ വിദേശയാത്രകൾക്ക്, വിദേശവാസത്തിന് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. അതുപോലെ ആത്മീയ കാര്യങ്ങളൊക്കെ ശ്രദ്ധ കൂടുക എന്ന് പറയുമ്പോൾ അവരുടെ ഇന്നർ സ്പേസൊക്കെ വികസിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അതിനുള്ള ഒരു അന്വേഷണം, അതുപോലെ തീർത്ഥാടനം, നടത്തുന്നതിന്, ചിലപ്പോൾ ഈ ഗുരുക്കന്മാരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഉന്നത പഠനമൊക്കെ വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്ക് അവർക്കാവശ്യമായിട്ടുള്ള വായ്പകളൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, പഠനത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വായ്പകളൊക്കെ അനുവദിച്ച് കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് സേവനം, വിദേശത്ത് വർക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയമെന്ന് പറയാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ 12 നിൽക്കുക വഴി, അതുപോലെ 6ഉം 8ഉം ഭാവരാശികളിലേക്കൊക്കെ ആ ഗുരു ദൃഷ്ടി ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വഴി പൊതുവെ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി അതിൽ റിക്കവറി, അതിൽ ആശ്വാസമൊക്കെ കണ്ടെത്താൻ കഴിയും. ഇപ്പം തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് ചർച്ചയിലൂടെയൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയമാണ്. ദൂര സ്ഥലത്തു നിന്നൊക്കെ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള തൊഴിലവസരങ്ങൾ ഇവരെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവുകൾ ഒക്കെ തന്നെ ഈ 12-ല് ഗുരുവും ശുക്രനും യോഗം ചെയ്യുക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിനോ അല്ലെങ്കിൽ ജീവിത പങ്കാളിക്കോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ചാൽ അത് മുഖാന്തരം മാനസികമായിട്ടൊരു സ്ട്രെസ്, ടെൻഷനൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാനും ഈ ഗുരു ശുക്ര യോഗ സമയം 12-ൽ വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.